ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ പാർട്ട് 2-ലോട്ട് പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അത് എപ്പിസോഡിന്റെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കല്യാണി സരുവിനെ ക്യാബിൻ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് കാദംബരിയും കാർത്തികയും തമ്മിലുള്ള ഹോസ്പിറ്റലിലെ സംഭാഷണമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കാദംബരി പറയും, ചേച്ചിയുടെ പ്രസവത്തോടെ ചേച്ചിയെ വിട്ട് അച്ഛൻ പോയി, പക്ഷേ ഞാനും കല്യാണിയും അച്ഛന്റെ കൂടെയാണ് താമസിച്ചത്. പക്ഷേ എന്നെ കാണുമ്പോൾ അച്ഛൻ മുഖം തിരിച്ചൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ കല്യാണിയെ കാണുമ്പോൾ അച്ഛനൊരു സ്നേഹവും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോഴാണ് എനിക്ക് ഒട്ടും അച്ഛനോട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അച്ഛൻ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ തിരിച്ചു വരണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. ഉടനെ കാർത്തിക പറയാണ്, അതും ശരിയാണ്, ഇനി എല്ലാം നന്നായി വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ കാർത്തിക പറയും, ദേ കല്യാണി വരുന്നു എന്ന് പറയും. അപ്പോൾ കല്യാണി വരികയാണ് കേട്ടോ. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ കാദംബരി പറയാ, ഇല്ല. അപ്പോൾ കാദംബരി ചോദിക്കുകയാണ്, അവൾ ജോയിൻ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ പറയാ, ഇന്ന് ജോയിൻ ചെയ്തു, കിരണേട്ടൻ മേടിച്ചു കൊടുത്ത സാരിയൊക്കെ കൊടുത്താൽ വന്നേന്നൊക്കെ പറയുകയാണ്. കാദംബരി പറയുകയാണ് കേട്ടോ, നിനക്ക് സ്നേഹത്തോടെ ഒരാൾ എത്ര വലിയ ശത്രുവാണെങ്കിലും നിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ നിനക്ക് സഹതാപമാണല്ലോ. കാർത്തിക പറയുക, നമ്മുടെ അമ്മമാർക്കും കിരണേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, അവൾ മൊത്തത്തിൽ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ കാദംബരി പറയുക, പിന്നെ വിക്രത്തിന് വല്ല മാറ്റം ഉണ്ടായോ, ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയാം. ആ സമയത്തേക്ക് ഡോക്ടർ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഡോക്ടറോട് ദേ ഡോക്ടറെ എന്തായി എന്ന് ചോദിക്കുമ്പം മരുന്നിനോട് പ്രതികരിച്ച് തുടങ്ങിയെന്ന് പറയുകയാണേ. പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ പറയും, സർജറി കുറച്ച് റിസ്ക് ആയിരുന്നല്ലോ, പിന്നെ കരളിനാണ് കുത്തേറ്റത്, മരുന്നൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം നന്നായി കഴിക്കണം, ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ശരിയായി വന്നാൽ മാത്രമേ ശരിയാവുള്ളൂ, ICUവിലോട്ട് മാറ്റി നിങ്ങൾക്ക് കയറി കാണാമെന്ന് പറയുവാണേ. അങ്ങനെ പ്രകാശിനെ ICUവിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രകാശൻ കിടക്കുന്നിടത്തേക്ക് മക്കൾ മൂന്നാളും കൂടെ കയറി ചെല്ലുവാണ് കേട്ടോ. പ്രകാശിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്, നല്ല ചിരിച്ച് വിടർന്ന മുഖത്തോടെ കിടക്കുവാണ്. അപ്പോൾ പ്രകാശൻ പറയും, മക്കളെ കാണുവാൻ പറ്റുമെന്ന് കരുതിയതല്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ഇടയ്ക്കൊന്ന് ചുമയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, അച്ഛാ അധികം സംസാരിക്കണ്ടെന്ന് പറയുകയാണ്. ആ മോളെ, കാർത്തിക മോളെ ഇങ്ങോട്ട് വന്നേ. കാർത്തിക ചോദിക്കുക, എന്താ അച്ഛാ? പ്രകാശൻ പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ മോള് കേൾക്കുമല്ലോ. അപ്പോൾ കാർത്തിക പറയുക, അച്ഛൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കും, അച്ഛൻ എന്താഗ്രഹം പറഞ്ഞാലും ഞങ്ങൾ നടത്തി തരുമെന്ന് പറയണേ. കാദംബരി പറയാം, ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ അമ്മമാരും അച്ഛനെ ഓർത്ത് വിഷമിച്ചിരിക്കുവാണ്, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്ന് പറയുവാണ്. പ്രകാശിൻ്റെ മുഖം നല്ല രീതിയിൽ വിടർന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് പ്രകാശൻ പറയാം, ഞാനിവിടെ കിടന്നിട്ടൊരാഗ്രഹം പറഞ്ഞാൽ നിങ്ങൾ മക്കൾ സാധിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാർത്തികയുടെ കൈ പിടിച്ചിട്ട് പറയണേ, എനിക്ക് നിൻ്റെ കല്യാണം കാണണം, നിൻ്റെ കല്യാണം നടത്തണം, എനിക്ക് മറ്റു രണ്ടുപേരുടെയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് കാർത്തിക മോളുടെ കല്യാണം കാണണമെന്ന് വലിയ ആഗ്രഹമാണ്, അച്ഛൻ്റെ അന്ത്യാഭിലാഷമാണെന്നൊക്കെ പ്രകാശൻ പറയുവാണേ. പക്ഷേ കാർത്തി ഒന്നും അങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ കാദംബരിയും കല്യാണിയും പറയണം, അച്ഛൻ വിഷമിക്കേണ്ട, അത് ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. കല്യാണി പറയും, ചേച്ചിയെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് പറയാം. പ്രകാശൻ പ്രകാശം പറയണം, മോള് ടെൻഷനൊന്നും ആവണ്ട. അപ്പോൾ കാദംബരി പറ, അച്ഛനൊന്നും സംഭവിക്കില്ല, ഞങ്ങൾ മൂന്ന് മക്കളും നന്നായി ജീവിച്ച് അച്ഛൻ കാണും, അതൊക്കെ കണ്ട് നല്ല സന്തോഷമായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും പുറത്തുണ്ട്, അച്ഛൻ്റെ അവസാന ആഗ്രഹമൊന്നും പറഞ്ഞ് നിൽക്കണ്ട, ഞങ്ങൾ എന്തായാലും കല്യാണി ഞാനും കൂടെ സമ്മതിക്കും, കാർത്തിക എന്ന് വെച്ചാൽ കാർത്തികേച്ചിയുടെ കല്യാണം നടത്തുമെന്ന് തന്നെയാണ് കാദംബരിയും കല്യാണിയും പറയുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അന്ന് അവരങ്ങനെ സംസാരിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്മി അമ്മയും പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി അമ്മ പറയുകയാണ്, മോളുടെ കല്യാണം കഴിഞ്ഞ് മോളുടെ കുഞ്ഞുങ്ങളെയൊക്കെ താലോലിക്കണമെന്ന ആഗ്രഹം എനിക്കുമുണ്ട്. പിന്നെ മോളുടെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്തായാലും മോൾ സാധിച്ചു കൊടുക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക പറയുക, ഗംഗ എന്ന ഭീകരൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെ കൂടി എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പറ്റില്ല, ക്ഷണിച്ചിട്ട് അയാളെ കൂടി എനിക്ക് കൊലയ്ക്ക് കൊടുക്കാൻ പറ്റില്ലമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ ഗംഗ ജയിലിൽ കിടക്കുമല്ലേ എന്ന് ലക്ഷ്മിയമ്മ പറയുക, ഗംഗയുടെ ആളാണോ ഉറപ്പായിട്ടും സ്റ്റെഫി, അവൻ ജയിലിൽ നിന്നിട്ട് അവൻ്റെ ഗുണ്ടകളാണ് അച്ഛനെ കുത്തിയിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുക, അല്ല രാഹുലുണ്ടല്ലോ, ഈ രാഹുലും വിക്രമും പിന്നെ ഇപ്പം ഗംഗ എല്ലാവരും നമ്മളുടെയും കിരണിൻ്റെ എല്ലാവരുടെയും ശത്രുക്കളല്ലേ, അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അവൾ പറയുക, കാർത്തിക പറയുകയാണ്, അമ്മ നമ്മൾ ചെന്നൈ താമസിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല, പക്ഷെ അവളിപ്പോഴും സ്ഥിരതാമസം ചെന്നൈയിൽ തന്നെയാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയമ്മേ, അവളെ നമ്മൾ കണ്ടിട്ടുമില്ല, പക്ഷേ അവൾ നമ്മളെ തേടി അല്ലെങ്കിൽ ഗംഗയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണെന്നത് പറയുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒത്തിരി ശത്രുക്കൾ ചുറ്റിനുമുണ്ട്. പിന്നെ ഞാനൊരാളുടെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ സേഫായിരിക്കും, പക്ഷേ എൻ്റെ ജീവിതത്തിലോട്ട് വരുന്ന ആളുടെ ജീവിതം സേഫായിരിക്കില്ല എന്നൊരു വിഷമാണ് അവൾക്ക്, ശരിക്കും പേടിയാണ് ജീവിതത്തെപ്പറ്റി. അപ്പോൾ പറയുകയാണ് നേരെ ലക്ഷ്മിയമ്മ പറയുക, മോളെ, മോളുടെ അച്ഛൻ ജീവിതത്തിനും മരണത്തിനിടയിൽ കൂടി പോവാണ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം മോളുടെ വിവാഹത്തെ അനുകൂലിക്കുമോ എല്ലാവരും എന്ന് പറയുമ്പോൾ കാർത്തിക പറയുക, എനിക്കൊന്ന് ആലോചിക്കണം, എടുപിടി എന്നൊരു തീരുമാനം എനിക്ക് എടുക്കാൻ സാധിക്കില്ല, എനിക്ക് നല്ലത് സംഭവിച്ചോട്ടെ, പക്ഷേ വരുന്ന ഒരാൾക്ക് എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്, ഗംഗ എൻ്റെ കല്യാണം ഒന്നോ അല്ലെ എന്നെ പെണ്ണ് കാണാൻ ഒരാൾ വന്നോ അന്ന് ആ ചെറുക്കൻ്റെ തലയ്ക്ക് ഗംഗ വില പറയും. അത് ഓർക്കുമ്പോഴാണ് അമ്മ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു സംഭവം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാർത്തിയെ ഭയങ്കരമായിട്ടൊരു വിഷമഘട്ടത്തിലേക്ക് ആക്കുന്നുണ്ട്. പക്ഷേ ഉറപ്പായിട്ടും എന്തായാലും എല്ലാവരുടെയും കൂടി പ്രസ്സിങ്ങിൽ ഉറപ്പായിട്ടും കാർത്തിക എന്ത് ചെയ്യും, കല്യാണത്തിന് സമ്മതിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന അങ്ങനെയാണ് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡ് അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം കാത്തിരിക്കുക എല്ലാ കൂട്ടുകാരും, അടുത്ത എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.